നഷ്ടമാണല്ലോ, ഒരു കിലോ ഉപ്പ് തീരുമല്ലോ. ബീഫ് കറി എൻ്റെ വക സ്പെഷ്യൽ കറിയാട്ടോ.
അപ്പൊ ഉപ്പും മുളകൊന്നും ഉണ്ടാവില്ല. ഇതിനെ വെള്ളത്തിലിട്ട് കുറച്ചു നേരം കുതിരാൻ വെക്കും. അത് കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് കുതിർന്ന് നമ്മുടെ സാധാരണ ചക്കച്ചകിണി പോലെയാവും. എന്നിട്ട് ഇതിനെ ചകിണിയല്ല.
ചകിണി പോലെ.
അങ്ങനെ ഇത് ഞങ്ങൾക്കിപ്പോ പറിച്ച് പറിച്ച് ഇത്രയും കിട്ടി.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പം ബ്ലാക്ക്ബെറി തേടിയുള്ള യാത്രയിലാട്ടോ. നമ്മൾ ഈ സ്ഥലം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മൾ ഒത്തിരി വീഡിയോ ചെയ്തിട്ടുണ്ട് ഇതിലെ സൈക്കിൾ ചവിട്ടാൻ പോകുന്നതൊക്കെ. അപ്പം ഞങ്ങൾ ഇന്ന് ബ്ലാക്ക്ബെറി തേടിയുള്ള യാത്രയിലാണ്.
നമ്മൾ വുമൺലി ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞൊരു ബ്ലോഗർ ഉണ്ട്. അപ്പൊ പുള്ളിക്കാരി ഇങ്ങനെ സൈക്കിൾ ചവിട്ടാൻ പോകുമ്പോൾ ബ്ലാക്ക്ബെറി അങ്ങനെയൊക്കെ പറിക്കുന്ന വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ ബ്രിസ്റ്റോളിലാണ് അവർ താമസിക്കുന്നത്.
അപ്പൊ ഞങ്ങൾ വിചാരിച്ചു
അപ്പോൾ ആ ഏരിയയിൽ ഒരുപാട് ബ്ലാക്ക്ബെറി ഉണ്ടെന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്ത്. അപ്പം നമ്മുടെ ഈ ഏരിയയിലും ഒരുപാട് ബ്ലാക്ക്ബെറിയും ഇത് മറ്റേ ഇതാട്ടോ, ഇത് ചെറിയ.
ഇത് ചൊറിയാനാണ്.
അപ്പം നമ്മൾ ബ്ലാക്ക്ബെറി തേടിയുള്ള യാത്രയിലാണ് ഇവിടെ.
നമ്മുടെ അവിടെയൊക്കെ ഞങ്ങൾ വരുന്ന വഴിക്ക് കുറച്ചെല്ലാം കണ്ടു. പക്ഷെ ഞങ്ങൾ വിചാരിച്ച് കുറച്ച് പറിച്ച് നമുക്ക് വൈൻ ഇട്ടാൽ എങ്ങനെ ഉണ്ടാവും
പക്ഷെ അത് കുറച്ചേ ഉള്ളൂ. വൈനിട്ടാൽ എങ്ങനെ ഉണ്ടാവുന്ന നമ്മൾ സ്പോട്ടിലെത്തിട്ടോ. പക്ഷെ നിങ്ങൾക്ക് ഇങ്ങനെ കണ്ട സംഭവം മനസ്സിലാവില്ല. ഞങ്ങൾ അടുത്തോട്ട് പോയിട്ട് കാണിച്ചു തരാം. ഇങ്ങനെ നോക്കുമ്പോൾ വെറുതെ കാടല്ലേ കാണുന്നത്. അടുത്തോട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് ഈ കാണുന്ന പൊന്തക്കാട് നിറച്ചും ബ്ലാക്ക്ബെറിയാണ്. എന്ത് വലിപ്പമല്ലേ, നല്ലോണം ഉണ്ട്.
കുറേ ഉണ്ട്.
നമ്മളിത് ആൽഡിയിലൊക്കെ പോയി മേടിക്കണമെങ്കിൽ 2 പൗണ്ടൊക്കെ കൊടുക്കണം 100 ഗ്രാമിന്.
ഒന്നര നൂറല്ല, 200.
ആ ഇത് നോക്കിയേ എത്രയാ നോക്ക്.
അതിന്റെ
നമ്മളെ സൈക്കിളൊക്കെ ദേ ഇവിടെ പാർക്ക് ചെയ്തു. ഇനിയിപ്പോൾ നമ്മളത് പറിക്കാൻ പോവാണ്. അത് കാണിച്ചു തരാം.
ഇത് നോക്കിയേ,
ഇത് കണ്ടോ, ഇത് നോക്ക്, ബ്ലാക്ക്ബെറി നിൽക്കുന്ന കണ്ടോ, എത്രയാന്ന് കണ്ടോ,
വൈനാക്കി കുടിച്ച് മരിക്കുന്ന തന്നെ, വൈനാക്കി കുടിച്ച് മരിക്കുന്ന തന്നെ.
എത്രയാ നിൽക്കുന്നതെന്ന് കണ്ടോ.
മോനെ മോനെ, നമ്മളിപ്പോ ബ്ലാക്ക്ബെറി പറിക്കാൻ വേണ്ടി തുടങ്ങി കേട്ടോ. അതായത് നമ്മൾ വലിയ ബോക്സ് ഒക്കെ ആയിട്ടാ വന്നേക്കുന്നത്. ആമി കാണിച്ചെടുത്തേ. ഈ റിസ്ക് എടുത്തും റിസ്ക് സാപ്പിടുമെന്നും പറഞ്ഞ് പോയിട്ടുണ്ട്.
റിസ്ക് എടുത്താലേ റസ്ക് സാപ്പിടാൻ പറ്റുള്ളൂ.
അവസാനം ചൊറിയനെ മറിച്ച് അവസാനം ഇത് ചൊറിച്ചിലിന് വേണ്ടി അവിടെ ഹോസ്പിറ്റലിൽ പോയാൽ ഒരു മണിക്കൂർ നിൽക്കേണ്ടി വരും. ഒന്നല്ല, ഒരു ദിവസം നിൽക്കേണ്ടി വരും ചിലപ്പോൾ.
ഇതിന്റെ മരുന്നൊന്നും ഇല്ല ഇവിടെ.
എണ്ണ തേച്ച് കിടക്കണം അല്ലേ, വെളിച്ചെണ്ണ. ചൊറിയണ തന്നെയാണല്ലോ അതിൻ്റെ അടുത്തുള്ളു. ശരിക്കും ഒരു മുന്തിരിപ്പാടം ഒക്കെ ഉള്ള പോലെ ഉണ്ട് ഇങ്ങനെ പാടം, ബ്ലാക്ക്ബെറി പാടം.
അതിനകത്തല്ല മറ്റേത് താഴെ പോവില്ലേ അത്.
ഇനി പെണ്ണ് തരണ്ടേ?
ആ പെണ്ണിന് മറ്റേത് കൊടുക്കുക.
താവാവേ. ഈ പെണ്ണിനെ കൂടി ഇങ്ങോട്ട് താ. അമ്മ അതിനകത്ത് ഇടട്ടെ, പപ്പയുടെ കൈ നിറച്ച് ഇടട്ടെ, മേടിക്കട്ടെ, ബാക്കി താടി. യോ, നമ്മൾ സാധാരണ എപ്പോഴും ഇത് ആ പാലത്തിൻ്റെ അവിടം വരെയാണ് നമ്മൾ സൈക്കിൾ ഔട്ട് വരുന്നത്. ഇതാണ് നമ്മുടെ എൻഡ് പോയിന്റ്. അതും കഴിഞ്ഞ് ഇന്ന് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നപ്പോഴാണ് നമുക്ക് ഇത്രയും ബ്ലാക്ക്ബെറി കിട്ടിയത് അല്ലേ ആമി? കാണിച്ചേ ആമിയുടെ എത്ര കിട്ടിയെന്ന് നോക്കിയേ ആമിക്കുട്ടന് ബ്ലാക്ക്ബെറി. ഹായ്. അബിയാണെ പിന്നെയും പിന്നെയും കാട്ടിനുള്ളിലോട്ട് പോയി പറിക്കുന്നുണ്ട്.
ഇവിടെ വലുതുള്ളത്
ഞങ്ങൾ രണ്ടുപേരും ഇവിടെ നോക്കി നിൽക്കും അല്ലേ ആമി? അല്ലേ ആമിക്കുട്ട? അല്ലേ? അതെ. കുറേ പേരുണ്ട് കേട്ടോ ഇവിടെ സൈക്ലിങ്. ഇതുണ്ടോ, ഒരുപാട് പേര് സൈക്ലിങ്. ഇത് മെയിനായിട്ട് സൈക്ലിങ്, അതുപോലെ ജോഗിങ്, അതിനൊക്കെ പോകുന്ന റൂട്ടാണ്. അതുകൊണ്ട് വലിയ തിരക്കില്ല. അതായത് നമ്മൾ അല്ലാത്ത ടൗണിലൂടെ കാണുന്ന തിരക്കൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് സമാധാനമായിട്ട് ഇന്നിങ്ങനെ പറിക്കാം.
അങ്ങനെ ഇത് ഞങ്ങൾക്കിപ്പോൾ പറിച്ച് പറിച്ച് ഇത്രയും കിട്ടി. ഇനിയും ഉണ്ട് അവിടെ പറിക്കാനായിട്ട്. ഇനിയും പറിക്കുന്നില്ലേ? ഫുള്ളാക്കുന്നില്ലേ ഇത്? അബിക്കാണെങ്കിൽ പറിച്ചിട്ടും പറിച്ചിട്ടും മതിയാവുന്നില്ല എന്ന് തോന്നുന്നു. സാധാരണ എനിക്കാണ് ഇങ്ങനത്തെ ഭ്രാന്തുള്ളത്. ഇത്തവണ അബിക്ക് മതിയാവുന്നില്ല. അബി പിന്നെയും പിന്നെയും പറിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ ഒരു ഇങ്ങോട്ടേക്കില്ലേ, ആ പുറകിലോട്ട് കാണുന്നത് ഫുള്ള് ബ്ലാക്ക്ബെറിയാ. ഇതിൻ്റെ ബ്ലാക്ക്ബെറിയുടെ നമ്മളന്ന് പിക്കിങ്, നമ്മൾ സ്ട്രോബെറി പിക്കിങ്ങിന് പോയ വീഡിയോസ് കണ്ടിട്ടുണ്ടാവില്ലേ നിങ്ങൾ? അപ്പോൾ ആ സ്ട്രോബെറി പിക്കിങ്ങിന് പോയപ്പോൾ പോലും ഇത്ര അടിപൊളിയായിട്ട് ഞാൻ കിട്ടിയില്ലായിരുന്നു. ഇത് ആമി, ഇത് വീഡിയോ എടുക്കുന്ന ആമിയുടെ. ഏയ് വീഡിയോ എടുക്കല്ലേ? പറ. പിള്ളേരെന്തിയെ? കൈ കാണിച്ചേ ആമിയുടെ കയ്യ്. ആമിയുടെ കൈ കണ്ടോ ബ്ലാക്ക്ബെറി പറിച്ചിട്ട്? എന്താ ആമിയുടെ കയ്യില് കളറായോ? ഇത്രയും ദിവസം ഇവിടെ നല്ല വെയിലായിരുന്നു, നല്ല സമ്മർ ടൈം ആയിരുന്നു. കഴിഞ്ഞ വർഷത്തെക്കാളും ഇച്ചിരി കൂടെ സമ്മർ കിട്ടിയായിരുന്നു. ഇന്നിപ്പോ കുറച്ച് ക്ലൗഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോ വിന്റർ തുടങ്ങുമല്ലോ, ഇനിയിപ്പോ ഫോൾ സീസൺ തുടങ്ങും. ഫോൾ എന്ന് വെച്ചാൽ ഓട്ടം സീസൺ തുടങ്ങും. ഇപ്പൊ ഈ ഇലയെല്ലാം ഇനിയിപ്പോ ഫോൾ വരുമ്പോഴത്തേക്ക് എല്ലാം പൊഴിഞ്ഞു പോകും. അടുത്ത ഇനി നമ്മുടെ അഡ്വഞ്ചർ ആണ്. നമ്മളിനി ഫോറസ്റ്റിൽ കൂടെ.
അടുത്ത ഇനി അഡ്വഞ്ചർ ആണ്. വേണ്ട, ഫോറസ്റ്റ് ആണ് ഫുള്ള്. ഫോറസ്റ്റിൽ കൂടെ ഉള്ള ഡ്രൈവാണ്. ഞങ്ങൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഇരിക്കും കേട്ടോ. നമ്മൾ കുറച്ച് പഴവും ആപ്പിളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് തിന്നു. ഒരു ആമി പോവാന്നാലേ ഇനി വീട്ടിൽ പോയിട്ട് വൈനിടാം. ആമീനെ നോക്കിക്കേ, അന്യഗ്രഹ ജീവിനെ പോലെ ഇല്ലേ? ഇങ്ങോട്ട് നോക്കടി, ഇങ്ങോട്ട് നോക്കടി. എന്തിയാ നിന്റെ കൂളിംഗ് ഗ്ലാസ്? എന്തിയടി? കൂളിംഗ് ഗ്ലാസ് എടുത്തില്ലേ? വാച്ചും കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ട് ഭയങ്കര സെറ്റിലാട്ടോ വന്നേ. നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടോ. നമ്മളെ വണ്ടി ചെറുക്കാതെ അവിടെ കിടപ്പുണ്ട്. അവനൊന്നുകൊണ്ട് വാഷ് ചെയ്യണം, കാക്കയൊക്കെ തൂറി മുഖത്ത്. നമ്മളെ കറിവേപ്പിൻ്റെ തൈ ഇച്ചിരി വളർന്നു കേട്ടോ. ഒരു ഏകദേശം ഒരു ഇത്രയും ഹൈറ്റ് വെച്ചിട്ടുണ്ട്. എന്നാടി
അവൾക്ക് ബ്ലാക്ക്ബെറി എടുക്കാൻ
ബ്ലാക്ക്ബെറി എടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അത് കഴുകിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. അതിനകത്ത് ചെറിയ ചെറിയ പ്രാണികളൊക്കെ ഉണ്ടാവും. അത് കഴുകിയിട്ട് തരും കേട്ടോ അമ്മി.
ഉപ്പിലിടാ, ഉപ്പൊക്കെ ഇട്ട്.
ഉപ്പിലൊക്കെ ഇട്ട്. പിന്നെ നമ്മുടെ ഈ സാധനം ഇത് ആ നട്ടതിനകത്ത് പൊങ്ങിയിട്ടില്ല, അങ്ങനെ നിപ്പുണ്ട് കേട്ടോ.
അതങ്ങനെ അധികം പൊങ്ങുമോ?
അത് പൊങ്ങൂല, ഇച്ചിരി കൂടെ വളരും.
എനിക്ക് തോന്നുന്നില്ല.
നമ്മൾ പുതിയൊരു സാധനം കൂടി നട്ടിട്ടുണ്ട്, അത് കാണിക്കാം.
പിന്നെ ഇത് നോക്കിയാൽ നമ്മളെ സ്ട്രോബെറി രണ്ടാമതും പൂവൊക്കെ ഇട്ട് വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇഷ്ടം പോലെ വീണ്ടും പിടിക്കാനുള്ള പരിപാടി. ഏതാ ഇത്രയായി കണ്ടോ. പറിക്കില്ല പറിക്കില്ല, ഇല്ല ഇല്ല. സ്ട്രോബെറി വീണ്ടും തൈയൊക്കെ ആയി വരുന്നുണ്ട് കണ്ടോ. ഇത് നമുക്കിനി മാറ്റി നട്ട് കഴിഞ്ഞാൽ അടുത്ത തൈയാവും.
സ്ട്രോബെറി.
ഇത് കണ്ടോ, ഇങ്ങനെ ഇത് തൈയാവുന്നത്. ഇതിനകത്ത് നിന്നെല്ലാം തൈ വന്നിട്ടുണ്ട് കണ്ടോ. ഇത് കണ്ടോ,
പക്ഷെ അത് വേറൊരു ഇതിനകത്തോട്ട് മുക്കി വെക്കണമായിരുന്നല്ലേ.
അത് മാറ്റി വെക്കണം. ആമേ അത് പറിക്കരുത്. പിന്നെ നമ്മളിപ്പോൾ റീസെൻ്റ്ലി നട്ടതാണ് നമ്മുടെ ഈ കൂർക്ക ചെടി, പനിക്കൂർക്ക.
പനിക്കൂർക്ക. ഒരു ജലദോഷം വന്നപ്പോഴത്തേക്കും ഗ്രാമം നട്ടു.
ഒരു ജലദോഷം വന്നപ്പോൾ ആമേ അത് പറിക്കില്ലേ, വാ വാ, ഇനി നമുക്ക് വൈനിടാം വാ. അപ്പൊ ദേ ഇത്രയുണ്ട് നമ്മുടെ Blackberry കേട്ടോ. നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇത്രയും മതിയോടെ ഉപ്പ്.
കുറച്ച് നല്ലോണം ഇട്ടോ.
ഇത് ഉപ്പൊക്കെ ഇട്ട് കുറച്ചു നേരം വെള്ളത്തിൽ വെച്ച് ഇട്ട്
ഉപ്പിട്ടിട്ട് കുറച്ച് നേരം വെള്ളം ഒഴിച്ച് വെക്കുകയാണെങ്കിൽ പുഴു എന്തെങ്കിലും പൊങ്ങി വന്നോളൂ. അപ്പൊ നമുക്ക് കാണാം.
നഷ്ടമാണല്ലോടി, ഒരു കിലോ ഉപ്പ് തീരുമല്ലോ.
ആ അത്ര മതി ചായ, അത്ര മതി മതി മതി.
വേണ്ട, ഇച്ചിരി വെള്ളം എടുക്കണേ. ഉപ്പും ഇട്ടു, ഇച്ചിരി വെള്ളം ഒഴിച്ചു.
പൊങ്ങുന്നുണ്ടോ അവിടെ എന്തെങ്കിലും?
ചെറിയ ചെറിയ പ്രാണികളൊക്കെ ഉണ്ടാവും എന്തെങ്കിലുമൊക്കെ.
കാട്ടി നിൽക്കുന്നതല്ലേ അല്ലേ?
ഞാൻ രണ്ട് പുഴുവിനെ തിന്നു കേട്ടോ. പുഴുവിനെ തിന്നു കഴിഞ്ഞിട്ടാണ് മനസ്സിലായത് ഇതിനകത്ത് പുഴു ഉണ്ടാവും.
അങ്ങനെയല്ല, പുഴു ഉണ്ടാവും അറിയായിരുന്നു. പക്ഷെ എന്നാലും ഇങ്ങനെ ഇത്ര പെട്ടെന്നൊക്കെ വരുമെന്ന് ഇത് കാരണം ഇതിന്റെ ടൈം സീസണായി ഇപ്പൊ. അല്ലാണ്ട് ചീത്തയായി പുഴു കയറാനുള്ള ആ സീസൺ ഒന്നും ആയിട്ടില്ല.
സീസണാ. അങ്ങനെയല്ല അങ്ങനെയല്ല, പക്ഷേ വേറെ കാര്യമുണ്ട്, പുഴു ഉണ്ടാ നല്ലതാ.
ഫ്രൂട്ട്സിലൊക്കെ പുഴുക്കളുള്ളത് നല്ലതാ.
കാരണം വിഷമില്ലാത്ത.
ഇനിയിപ്പോ നമ്മൾ എന്തും പറഞ്ഞ് ന്യായീകരിക്കും.
അതെ, ഞാൻ രണ്ടെണ്ണത്തിന് തിന്നു എന്തായാലും.
അപ്പൊ ഇത് ഇവിടെ ഇരിക്കട്ടെ നമുക്ക്.
കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം.
ഇനി ഇത് വെള്ളമെല്ലാം കളഞ്ഞ് നമ്മൾ ഇത് മാറ്റി വെച്ച് പഞ്ചസാരയും, സത്യം പറഞ്ഞാൽ വൈൻ ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് അറിയത്തില്ല, മുന്തിരി വൈൻ ആക്കുന്ന പോലെ തട്ടിക്കൂട്ടി ആക്കാന്നുള്ളൊരു ചിന്തയിലാണ്.
ഓക്കെ, അങ്ങനെയൊക്കെ അല്ല പിന്നെ എന്ത് ചെയ്യുന്ന, ഇപ്പൊ ഇത് കളയാൻ പറ്റില്ലല്ലോ.
ചുമ്മാ തിന്നും. ആമി ആമി ബൗളെടുത്ത് ഇവിടെ തീറ്റയാണ്.
ആവി തീറ്റ കേട്ടോ.
ആമി ആമീനെ ഒന്ന് കാണിച്ചു കൊടുത്ത ചായ. ലിപ്സ്റ്റിക് ഇട്ട ആമിക്കുട്ടൻ, അമ്മനെ പോലെ ലിപ്സ്റ്റിക് ഇട്ട ആമിക്കുട്ടനെ കണ്ട? ലിപ്സ്റ്റിക് ഇട്ടു. അപ്പൊ നമുക്കിനി ചക്ക ആക്കിയാലോ?
ചക്കയാക്കാം.
അപ്പൊ എല്ലാരും വിചാരിക്കും നമുക്ക് എവിടുന്ന ഇപ്പൊ ചക്ക.
അപ്പൊ അതെ,
അപ്പൊ നമ്മളിന്ന് ചക്കയാക്കാൻ പോവാണ് കേട്ടോ. ഇന്ന് ചക്കപ്പുഴുക്കാണ്. ഇത് കണ്ടാ കാണുന്നുണ്ടോ? ഇതാണ് നമ്മുടെ ചക്കപ്പുഴുക്കാക്കാനുള്ള ചക്ക. ഇത് അമ്മ നാട്ടീന്ന് കഴിഞ്ഞ തവണ വീഡിയോയിൽ നമ്മൾ കാണിച്ചായിരുന്നു ചക്കപ്പുഴുക്കിന്റെ.
വീഡിയോയിൽ കാണിച്ചായിരുന്നു.
അപ്പൊ ഇതിങ്ങനെ അമ്മ ഉണക്കി വെച്ചതാ, വെയിലത്തിട്ട് ഉണക്കി എടുത്ത് വെച്ചതാ. ഇതിനെ വെള്ളത്തിലിട്ട് കുറച്ചു നേരം കുതിരാൻ വെക്കും. അത് കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് കുതിർന്ന് നമ്മുടെ സാധാരണ ചക്കച്ചകിണി പോലെയാവും. എന്നിട്ട് ഇതിന് ചകിണിയല്ല, ചക്കച്ചോള പോലെയാവും.
ചകിണി പോലെ ചക്കച്ചോള, ചക്കച്ചകിണി പോലെ ആവും പോലും. എന്റെ ദൈവമേ, എന്റെ ആമി, നിന്റെ മമ്മി എന്നാടി പറയുന്നേ?
അപ്പൊ ചുള പോലെയാവും. എന്നിട്ട് ഇത് നമുക്ക് സാധാ ചക്കപ്പുഴുക്ക് വെക്കുന്ന പോലെ ആക്കണം അല്ലേ ആമി? ചക്കപ്പുഴുക്കും ബീഫ് കറിയുമാണ് ഇന്ന് നമ്മളാക്കാൻ പോകുന്നത്.
ബീഫ് കറി എന്റെ വക സ്പെഷ്യൽ കറി കേട്ടോ.
അപ്പൊ ഉപ്പും മുളകൊന്നും ഉണ്ടാവില്ല.
അതെ, ഇതിങ്ങനെ കാട്ടിന്ന് പറിച്ച് തിന്നിട്ടുള്ളവർ കമന്റ് ഇടണേ. ഇത് ഒരു തവണ പറിച്ച് തിന്നാണല്ലോ പിന്നെയും പിന്നെയും നമ്മളിത് പോയി പറിക്കും, അത്ര ടേസ്റ്റ് ആയത്. ഇതിന്റെ മധുരമുള്ളത് തിന്നണം, നല്ല പഴുത്ത തിന്നണം. തിന്നേ, എനിക്ക് വേണ്ടേ?
അതല്ലേ ഇതെന്നെ ഞാൻ കാണിച്ചു വെച്ചേക്കുന്ന ഇവിടെ. ഇത്
ആയില്ല, അത് ശരിയാക്കാം. ഇഞ്ചി അരിഞ്ഞാലെ കുറ്റം പറയുന്ന കേട്ടോ.
ഇഞ്ചി അരി. ആ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ ഞാൻ ഇഞ്ചി അരിഞ്ഞ എങ്ങനെയാന്ന്.
എന്തേ ആയില്ല, അത് അരിഞ്ഞു തീർന്നില്ല.
ഇതെന്നതാ ഇത്?
നീ ഇവളെ പിടിക്ക്. കൊച്ചിനെ കൊണ്ട് വരമ്പ തിരുത്തി വെച്ചാൽ താഴെ വീണിട്ടുണ്ടെങ്കിൽ ആര് സമാധാനം പറയും? ഇവിടെ ആണെങ്കിൽ ആശുപത്രി കൊണ്ടുപോകാൻ പറ്റുമോ? എന്തേലും പറ്റുമോ?
ഇതെന്നാ ഇങ്ങനെ? ഇതെന്ത് ഇഞ്ചിക്കറി വെക്കാനുള്ള പരിപാടിയാണോ വി?
എടേ, എനിക്ക് ചിക്കനകത്തല്ല ബീഫിനകത്ത് ഇച്ചിരി ഇഞ്ചിയും മുളകും പച്ചമുളകൊക്കെ ഇടുന്ന ഇഷ്ടമാണ്.
അതിനിങ്ങനെ എന്തിനാ? എൻ്റെ ഇടികളുടെ സാധനം അടുത്തങ്ങ് അടിച്ചാ മതി.
ആ അടിച്ചാൽ ശരിയാവൂല. ഇത് നോക്ക്,
ഇങ്ങതാ എൻ്റെ ഇടികല്ലാ കേട്ടോ. ഇത് കാണിച്ച എൻ്റെ ഇടികല് കാണിച്ചു കൊടുത്തേ.
ഇതേതോ തോട്ടീന്ന് പറക്കിയതാ. കഴിഞ്ഞ തവണ ഞങ്ങള് നമ്മുടെ ഇവിടെ പോയില്ലേ, എവിടെ വെയിൽസിൽ പോയപ്പോൾ പറക്കിയതാ.
വെയിൽസിലാ ചക്ക കാണിച്ചു കൊടുക്കാം അമ്മേനെ. കണ്ടോ എന്ത് സൂപ്പറായിട്ടാക്കി കിട്ടി.
വെയിൽസിൽ പോയപ്പോൾ ഞങ്ങൾ ആ തോട്ടീന്ന് പറക്കിയ കല്ലായത്.
എന്ന് വെച്ചാൽ ഇനി വേൽസിൽ പോകുന്നവരല്ല, ഇനി വേൽസിൽ പോകുന്നവരല്ല തോട്ടിലെ കല്ല് പെറുക്കി കൊണ്ടുവന്നല്ലേ.
ഓക്കെ, ഇനിയിപ്പോൾ അടുത്തത് വെളുത്തുള്ളി ഇടിക്കണം ഇതുപോലെ.
അതുപോലെ കുറച്ച് ഇത് മാറ്റി വെക്കണം ചക്കയിലിടാനേ. ഇഞ്ചി കുറച്ച് മാറ്റി വെക്കണേ. ഇത് ചക്ക വറുത്തതല്ല, ആമി ചക്ക വറുത്താന്ന് വിചാരിച്ചോണ്ട് തുറന്നു തരാൻ പറയുക.
ഓഫാക്ക് ഓഫാക്ക്.
ഇത് ചക്ക വറുത്തതല്ല.
ഈ ചക്ക വറുത്തല്ല, ചക്ക ഉണങ്ങിയതാ തമ്പുരാട്ടി കുഞ്ഞെ.
നാട്ടിലോട്ടൊരു പോക്കും കൂടി പോണ്ടി വരും.
അതെന്തേ
മല്ലിപ്പൊടി എല്ലാം തീരാറാണ്, ഇത്രയേ ഉള്ളൂ.
ഈ മല്ലിപ്പൊടി മേടിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും ലക്ഷം മുടക്കി നാട്ടിൽ? അങ്ങനെ നമ്മൾ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ.
മല്ലിപ്പൊടി, മുളക് പൊടി ഇതെല്ലാം കുറെ കൊണ്ടുവന്നതാ, തീരാനായി.
ഒരാളുടെ പരിപാടി നോക്കി ഇവിടെ ചക്ക ഇളക്കിക്കൊണ്ടിരിക്കുകയാണേ. ചക്ക നമ്മളിപ്പോൾ വെള്ളത്തിൽ കുതിരാനിട്ടേക്കുവാ.
അതുപോലെ ഇവിടുത്തെ തേങ്ങ കണ്ടോ? എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇങ്ങനെ ചിരകിയുള്ളത് കൊണ്ടേ, മറ്റേത് തേങ്ങ ചിരകണല്ലോ എന്ന് ഓർക്കുമ്പോഴത്തേനൊരു മടിയാ എനിക്ക്. അപ്പൊ അതുകൊണ്ട് ഇതാണ് കേട്ടോ എന്റെ തേങ്ങ. ഇപ്പൊ ബീഫ് ഇതാ ഞാനിവിടെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. കാണിച്ചു ബീഫ്.
ബീഫ് ഇപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്.
ബീഫിലോട്ട് മസാല ഇടാൻ വെച്ച് ഇച്ചിരി നേരം വെച്ചേക്കുവാ പിടിക്കാനായിട്ട്. അപ്പൊ അതിന്റെ പരിപാടിയാണ്. ആമി അവിടെ ചക്ക ഇളക്കുക. ആമിനെ കാണിച്ചു കൊടുത്തേ. അത് കഴുകി എടുക്കണ്ട, അമ്മ വെള്ളത്തിലിട്ട് വെച്ചതാ.
എടി അത് നോക്കി, അത് പൊടി പൊടി ആയടി അത്. ഇത് മതി. ഇത് നോക്കിയേ, ചക്ക നോക്കിയേ, ചക്കയുടെ അവസ്ഥ നോക്കിയേ.
അത് കുതിർന്ന് വെച്ചേ, ഇച്ചിരി കൂടി കുതിർന്നാ മതി.
കുതിർന്നില്ല, അത് കുറച്ച് നേരം കൂടെ ഇടണം.
ഇത് കണ്ട്, ഇത് നല്ല ഉണങ്ങിയുണ്ടായിരുന്നു. ഇത് കണ്ട്, ഇതിപ്പോ ഇങ്ങനെ നന്നായിട്ട് കുതിർന്ന് ഇതായി കിട്ടും. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ലോണം ആവും.
മതി മതി, ആമി ഇട്ടത് മതി, ആമിയെ കൈ ഇട്ടത് മതി, മാറ്.
ആമി പച്ചച്ചക്ക ഒന്ന് വയറുവേദന പിടിക്കുന്നു. ഇങ്ങോട്ട് ഇറങ്ങണേ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങണേ. ഇത് നോക്കിയേ, ഫുള്ള് നനഞ്ഞു. കയ്യും കാലൊക്കെ നോക്കി നോക്കിയേ.
Hi.
Hi, how are you guys?
ആമിയുടെ മുടി മുറിച്ച് കാണിച്ചില്ലല്ലോ, അത് കാണിച്ചെടുക്ക്.
ആമിയുടെ മുടി കുറച്ചേട്ടാ ഇതാ
ഞങ്ങള് തന്നെ മുറിച്ചതാണ്. അബി
വേണ്ട.
ഹായ്. അപ്പച്ചിക്കെട്ടടിച്ചതാ അല്ലേ അബി?
ഞാൻ തന്നെ മുറിച്ചാട്ടാ, കാരണം ഇവള് നമ്മള് ഷോപ്പിൽ കൊണ്ടുപോയാൽ ഇവള് ഇരിക്കത്തില്ല.
ഒരു തവണ ഞങ്ങള് ഫസ്റ്റ് തവണ ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ഭയങ്കര കരച്ചില്. അയ്യോ കരച്ചിലെന്ന് പറഞ്ഞ
കരച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാല് 1 മണിക്കൂർ 2 മണിക്കൂർ എടുത്തു അവിടുന്ന് മുടി മുറിക്കാൻ വേണ്ടി. പിന്നെ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇത്തവണ ഇവിടുന്ന് ഞാൻ തന്നെ മുറിക്കുന്നുള്ളൂ. അങ്ങനെ ഞാൻ തന്നെ നമ്മളെ ട്രിമ്മർ വെച്ച് റൗണ്ട് കട്ട് ചെയ്തു.
കണ്ടോ, കുറച്ച് അവിടെ ഇവിടെ പാളിച്ചകളുള്ള, പക്ഷെ എന്നാലും കുഴപ്പമില്ല.
അവർ ഒരാഴ്ച കഴിയുമ്പോൾ ശരിയാവും. അവളവിടെ അവളുടെ ഫോട്ടോ കാണുന്നുണ്ടല്ലോ, അവളുടെ വീഡിയോ കാണുന്നുണ്ട്, അവിടെയാ നോക്കുന്നേ അവള്. അപ്പൊ നമ്മുടെ ചിക്കൻ അല്ല ബീഫ് കറി അടുപ്പത്ത് കയറി.
ഏയ് ഏയ് ഡാൻസ് കളിച്ചു.
ഇനി നമ്മൾ അടുത്തെന്താ പരിപാടി?
ഇനി ഞാൻ ചക്ക ഒന്ന് കുതിർന്ന് കഴിയുവാണെങ്കിൽ ചക്ക വെക്കാം. അങ്ങനെ നമ്മുടെ ചക്കപ്പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആബി ഇവിടെ അതിന്റെ അരപ്പെല്ലാം ചേർത്ത് ഇവിടെ കുത്തി ഇളക്കിക്കൊണ്ടിരിക്കുവാണ്.
നമ്മളെ മറ്റേ ഫ്രോസണാന്ന് പറയത്തില്ലല്ലോ.
ഫ്രോസൺ അല്ല, മറ്റേതാന്ന്.
ആ
അത് നമ്മൾ ഉണക്കി കൊണ്ടുവന്ന ചക്കയാന്ന് തോന്നുവേ ഇല്ല, നന്നായിട്ടായിട്ടുണ്ട്.
എന്റെ സൗണ്ട് പോയി, എന്റെ സൗണ്ട് പോയി.
അയ്യടാ, എനിക്ക് ജലദോഷം പിടിച്ച് സൗണ്ട് പോയപ്പോ എന്നെ കുറ്റം പറഞ്ഞിടുന്ന ആളാണേ, കളിയാക്കിയത്, കുറ്റം പറഞ്ഞല്ല.
അതേപോലെ നോക്ക്, ഇവിടെ ബീഫ് കറി സെറ്റായിട്ടുണ്ട്.
ബീഫ് കറി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി കഴിച്ചു നോക്കാം അല്ലേ?
ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ഇത് നമ്മുടെ Blackberry ഇട്ട് വെച്ചിട്ടുണ്ട്, കുറച്ചുകൂടെ കഴിയണം അല്ലേ? അത് കഴിഞ്ഞിട്ട് ഇതും കൂടെ നമുക്ക് വൈൻ ഇടണുണ്ട്.
ആമി ഉറങ്ങിപ്പോയി ചേച്ചാ.
ഓ സാരമില്ല, സമാധാനത്തിൽ കഴിക്കാം നമുക്ക്.
അതുകൊണ്ട് നമുക്ക് അവിടെ സൗണ്ട് ഫുള്ളു പോയല്ല. ഒന്ന് സംസാരിച്ചേ.
എന്റെ സൗണ്ട് പോയി.
ഈയടാ, മറ്റേ പട്ടണപ്രവേശത്തിലെ തിലകാണ് ഇപ്പൊ കറക്റ്റ്. ഞാൻ ശ്രീനിവാസനായിരുന്നു പട്ടണപ്രവേശത്തിലെ.
ഇനി വിളമ്പിക്കോ, കഴിക്കാം.
അങ്ങനെ നമ്മളിതാ കുറേ നേരം ഇപ്പൊ വൈകുന്നേരമായി കേട്ടോ. നമ്മൾ പോയിട്ട് വന്നിട്ട് സമയത്ത് വെച്ചാൽ 8 മണി.
8 മണി.
നമ്മളപ്പോൾ വയനിടാനുള്ള പരിപാടിയിലാണ്. നമ്മളുടെ തട്ടിക്കൂട്ട് വയൻ പരിപാടിയാണ് കേട്ടോ. Blackberry ഇതാ ഇങ്ങനെ ഒരു ഗ്ലാസ് ജാറിൽ ഇടുന്നുണ്ട്.
നീ കൈ മാറ്റാമേ.
ആമി കൈയിടല്ലേ ഇതിനിടയ്ക്ക്? ആമീൻ്റെ കൈയാവൂലേ?
ഇതൊക്കെ നല്ലതാണെന്തോ.
നോക്കാം നമുക്ക്, ഒരു പരീക്ഷണം.
ഇത് കോളാവുന്ന എനിക്ക് 100% ഉറപ്പുണ്ട്.
അങ്ങനെ പറയരുത് ചാ, എല്ലാം വിജയിക്കുന്നുള്ള ഇതിൽ വേണം ചെയ്യാൻ അല്ലേ ആമി?
പിന്നെ എന്നാ പറ്റിപ്പോയെന്നറിയോ, നമ്മളെ ഉപ്പിലിട്ടില്ലേ, കുറേ എണ്ണത്തിന് ഉപ്പ് പിടിച്ചിട്ടുണ്ട് നല്ലോണം. ഇത് ഉപ്പിലിട്ട പോലെ ആയിപ്പോയി.
കുറേ എണ്ണം അഭി തിന്ന് തീർക്കുകയും ചെയ്തു.
മാറടിയാമേ, എന്തായാലും ഇത് കേടായി പോവാ.
ഇച്ചിരി എനിക്ക് വെക്കണേ,
അതിനെ കുറച്ച് നിന്നെങ്കിലും പറയാലോ.
ഇച്ചിരി എനിക്ക് വെക്കണം കേട്ടോ. ഇതുണ്ട്, നല്ല രസമുണ്ട് ജാറിലിങ്ങനെ കിടക്കുന്ന കാണാൻ.
ഇത് സക്സസ് ആവുകയാണെങ്കിൽ നമുക്ക് പിന്നെ പോയി പറിക്കാം കേട്ടോ. എന്തായാലും 10 ദിവസം കഴിയുമ്പോൾ അറിയാം.
അതെ, സക്സസ് ആവാണ് പിന്നീട് വൈൻ്റെ കൂട്ടമായിരിക്കും.
പിന്നെ വൈൻ്റെ മേളായി. നമ്മളടുത്ത് ഇങ്ങനത്തെ കുറേ ഭരണിയുണ്ട്. അപ്പം എല്ലാത്തിലും നമുക്ക് നിറയ്ക്കാം.
എല്ലാത്തിലും.
ഇത്രയും പോരടി, ഇത്രയും പോരടി.
ആമിക്കുട്ടാ താഴെ ഇടല്ലേ. അത്ര മതി, അത്ര മതി, അത്ര മതി.
ബാക്കി നമുക്ക് തിന്നൂടെ?
ബാക്കിനി എത്രയുണ്ട് അത്രയും തിന്നാം.
ഇത്രയുണ്ട് ഇനി.
അത്ര വെച്ചേക്ക്. കാരണം ഇത് അഥവാ പോവാണെങ്കിൽ ഇനി നമുക്ക് വിഷമിക്കണ്ടല്ലോ.
എന്തി പഞ്ചസാര? എന്തി
പഞ്ചസാര പൊടി പൊടിയാക്കണം.
പൊടി?
2-3 ബാക്കി വെക്കണേ.
പൊടിയൊന്നും ആക്കണ്ട.
വേണ്ട,
മാറടി, മാറ് മാറ്. പഞ്ചസാര ഇത് നമ്മൾ മോണ്ടിനിഗ്രോന്ന് കൊണ്ടുവന്ന പഞ്ചസാര കേട്ടോ.
2-3
എന്താ
നാളത്തെ കാപ്പിക്കിടാ ഇച്ചിരി വെക്കണേ. ദാരിദ്ര്യാന്ന് പറയും എല്ലാവരും കൂടെ. ഇനി അടുത്ത് നമ്മൾ കുറച്ച് മിനറൽ വാട്ടർ ഒഴിക്കാൻ പോകുക. എത്ര ഒഴിക്കണം? നമ്മൾ ശരിക്കും ഇതിപ്പോ മുന്തിരി ഇടുന്ന അതേപോലെയല്ലേ ഇടുന്നേ?
നിനക്ക്
പക്ഷെ ഇത് അങ്ങനെയല്ല ഇടണ്ടേന്നാ തോന്നുന്നത്.
ആർക്കറിയാം നീ ഇത്
സത്യം പറഞ്ഞാൽ യൂട്യൂബിലൊന്ന് എടുത്ത് നോക്കിയാൽ അറിയാം എങ്ങനെയാന്ന്. നോക്കാൻ മടിയാണ്, മടിയാണ്.
അതിനുള്ള ഇത് സമയമില്ല നമുക്ക്.
ഞങ്ങക്ക് വേറെ പരിപാടികളാണ്. കാണുന്നവര് പറയാ പഞ്ചസാര അറ്റ്ലീസ്റ്റ് ഒന്ന് പൊടിച്ചെങ്കിലും ഇടായിരുന്നു.
അത് സാരം, അതിപ്പോ തന്നെ പൊടിയുന്നേ. ഇത് അങ്ങനത്തെ പഞ്ചസാര. ഇത് മോണ്ടിനിഗ്രോ സ്പെഷ്യൽ സാധനം ഇത് കേട്ടോ.
ആപ്പിള് മതിയോ? അപ്പൊ അത് കാണിച്ചു കൊടുക്കട്ടെ.
കണ്ടോ കണ്ടോ പൊടിയുന്നുണ്ടോ? പഞ്ചസാര പൊടിഞ്ഞ് പൊടിഞ്ഞ് പോകുന്നുണ്ടോ സ്പീഡിൽ? ഇല്ല.
അതാണ് നമ്മുടെ ഇപ്പോഴത്തെ വിഷയം, പഞ്ചസാര പൊടിയുന്നത്.
ഏത് പിന്നെന്നാ വിഷയം ഇപ്പൊ ഇവിടെ? ഓക്കെ,
ആമി വെള്ളം കുടിക്കുവാനോ? ഇതേ ആമി അടുത്ത വെള്ളം ഒഴിക്കാൻ വരുന്നുണ്ട്. ഈശോയേ, മതി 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 മതി.
ആ മതി മതി മതി. ആമിയുടെ വകയും വെള്ളം ഒഴിച്ചു.
ആമി ഇടുക്കി മതി.
അപ്പൊ നമ്മളിതാ സീൽ ടൈറ്റ് ഉള്ള ഇതിനകത്ത്, എയർ ടൈറ്റ് ഉള്ള ഇതിനകത്ത് നമ്മൾ ഇടാൻ പോവാ.
എയർ ടൈറ്റ്.
അതാ ഇത് അടച്ചതിന് 10 ദിവസം കഴിഞ്ഞ് തുറക്കുള്ളൂ. അടഞ്ഞു. ഇടയ്ക്കൊന്ന് എടുത്ത് നമുക്ക്
ഇങ്ങനെ തന്നെയാണ് ചായ നമ്മൾ മുന്തിരി ഇടുന്നേ.
ആടി
പിഴിയണ്ടേ ഇനി ഇത്?
ഏടി അത് എടുക്കുമ്പോഴല്ലേ വിഴിയുന്നത്.
നോക്കാം.
സാധനം സെറ്റ് ആയിട്ടുണ്ട്, കളറായിട്ടുണ്ട് ഇപ്പൊ തന്നെ.
ഇനി നമുക്ക് പഞ്ചസാര ലൈനായിട്ട് കുടിക്കാം.
ഇത് 2 ദിവസം കഴിയുമ്പം ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ. ഓക്കെ,
അബിക്ക് പിന്നെ ഒന്നും അറിയില്ലെങ്കിൽ അബി പറയുന്ന കേട്ടാ നമ്മൾ വിചാരിക്കും എല്ലാം അറിയുന്നു.
ഇതാ സാധനം അറ്റ്ലീസ്റ്റ് കളറെങ്കിലും ആയില്ലേ അത്. ഓക്കെ, ഇനി ഇത് എവിടെ വെക്കുക?
അതിലൊന്നിങ്ങനെ കാണിച്ചേ, ഒന്ന് അടുത്തോട്ട് കാണിച്ചേ.
കുഴിച്ചിടണം ഇത്. ഇതാ ഇതൊന്നല്ല കുഴിച്ചിടണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഇതിന്റെ അടിയിൽ വെക്കണം.
കുഴിച്ചിടാനോ? വേണ്ട മോനെ,
ഇത് എവിടെ വെക്കുക നമുക്ക്? ഇത് ഇനി സൂര്യപ്രകാശം തട്ടാൻ പാടില്ല ഇത്.
അതാ അവിടെ തന്നെ. എന്നാ അടിയിലോട്ട് വെക്ക്, താഴെ.
ഓക്കെ, ഇതുണ്ടോ? അടുത്ത നമ്മള് ഇത് ഓക്കെ ആവണം, സക്സസ് ആവുകയാണെങ്കിൽ ഇതുപോലത്തെ ഒരു 5-8 കുപ്പി നമ്മൾ എടുത്തിട്ടുണ്ട്. എല്ലാത്തിനും ഇടും.
ഐക്യ പോയപ്പോ മേടിച്ചതല്ലേ?
ഐക്യ പോലെ ഒരു കാര്യമില്ലാതെ മേടിച്ചാണ്.
ഐക്യെന്നാണ് ഇക്കിയെന്നാണ് പറയുന്നത്.
ആ എന്തെങ്കിലും ആട്ടെ. എന്നാ ആമി, ആമിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാട്ടോ.
രസമുണ്ടോ?
ഇത് ആമിക്ക് മാത്രമല്ല, ഇതൊരു തവണ നമ്മള് കാട്ടിൽ നിന്ന് പറിച്ച് തിന്നാണ്ടല്ലോ ഇത്.
പറിക്കുമ്പം ശരിക്കും പഴുത്ത് തന്നെ പറിക്കണം. പുളി പറിച്ചാൽ നമുക്ക് ഇഷ്ടപ്പെടൂല. ചിലത് നമുക്ക് തിരിയൂല.
പഴുത്തത്
ഏറ്റവും പഴുത്തതിന് നല്ല വലിയ കായായിരിക്കും.
ഇങ്ങനെ അതിങ്ങനെ അലിഞ്ഞു പോകും വായിടുമ്പോഴത്തേക്ക്.
അടിപൊളി സാധനം, അടിപൊളി സാധനം.
പറ. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാന്ന് പറഞ്ഞേ. ആമിക്ക് ഇവിടെ പുതിയ ഫ്രണ്ട്സിനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആമി എപ്പോഴും ഇപ്പൊ ഫ്രണ്ട്സിന്റെ കൂടെ പോയി കളിയെല്ലാം കഴിഞ്ഞ് വരും അല്ലേ ആമി? ആമി, ആമിയുടെ പിള്ളേരെന്തേ? ആമിയുടെ പിള്ളേരുള്ളായിരുന്ന ആമി പറയുന്നത്. എന്താ വേണ്ടേ?
ഇത്.
അത് ആമിയുടെ സീരിയൽ.
ഇത് സീരിയല്.
സീരിയൽ. ഇവിടെ വന്നിട്ട് കുറെ കാര്യം പഠിച്ചു. നാട്ടിലൊന്നും ഇല്ലെന്നല്ല കേട്ടോ, നമ്മളിങ്ങനത്തെ ഒന്നും യൂസ് ചെയ്യാറില്ലല്ലോ.
നമ്മൾ മുമ്പിലായിരുന്നു പത്തപ്പന്റെ പാട്ട, ഇഡ്ഡലി, സാമ്പാറ്. ഇത് നമ്മുടെ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
ഇനി വൈനിന്റെ അപ്ഡേറ്റ് നമ്മൾ എന്താണെങ്കിലും ഇടും കേട്ടോ. കുളമായോ അല്ലെങ്കിൽ സക്സസ് ആയോ എന്നൊക്കെ നമ്മൾ ഇടാം. അപ്പൊ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.
അടുത്ത ദിവസം കാണാം.
ബൈ.
ബൈ.
ബൈ.